Allu Arjun നായകനായ pushpa two the rule തിയേറ്ററുകളിൽ ആവേശമായി ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. തെന്നിന്ത്യയിലും ഒപ്പം വടക്കേ ഇന്ത്യയിലും പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ അഞ്ഞൂറ് കോടിയിലേറെ കളക്ഷനുമായി ചിത്രം മുന്നേറുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റേതായി ഒന്നര വർഷം മുൻപെത്തിയ ആദ്യ പ്രമോ വീഡിയോയിലെ ചില രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി മാറുകയാണ്. പ്രമോ വീഡിയോ സംബന്ധിച്ച സംശയങ്ങൾ പലരും നേരത്തെ തന്നെ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ അണിയറക്കാർ പുറത്തുവിട്ട മൂന്ന് മിനിറ്റിലേറെ ദൈർഘ്യമുള്ള വീഡിയോ ആയിരുന്നു ഇത്. തിരുപ്പതി ജയിലിൽ നിന്നും വെടിയേറ്റ മുറിവുകളുമായി രക്ഷപ്പെട്ട പുഷ്പ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഈ വീഡിയോയുടെ അവസാനം ഒരു കാടിനുള്ളിൽ ഒരു കടുവയുടെ അടുത്തായി പുഷ്പയെ കാണിച്ചിരുന്നു. പക്ഷേ ഈ പ്രൊമോയുടെ രംഗങ്ങളോ അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളോ ഒന്നും തന്നെ പുഷ്പ ടൂവിൽ ഇല്ല. ഒരു മൂന്നാം ഭാഗത്തിന്റെ പ്രതീതി പ്രഖ്യാപിച്ചുകൊണ്ടാണ് pushpa 2 അവസാനിക്കുന്നത്. ഈ രംഗങ്ങൾ പുഷ്പ ത്രീ the Rampage എന്ന മൂന്നാം ഭാഗത്തിലാകാം ഉണ്ടാവുകയെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പുഷ്പ ത്രീയുടെ സാധ്യതകൾ പ്രേക്ഷകർക്ക് മുൻകൂട്ടി കാണിച്ചു കൊടുക്കുന്ന സുകുമാർ ബ്രില്യൻസാണ് ഇതെന്നും ചിലർ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത് പ്രൊമോയ്ക്ക് വേണ്ടി മാത്രം ചിത്രീകരിച്ചതാകാം എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. അതേസമയം ലോകം മുഴുവൻ വലിയ രീതിയിലുള്ള വരവേൽപ്പാണ് പുഷ്പ ടുവിന് ലഭിക്കുന്നത്. ആന്ധ്രയിലും തെലുങ്കാനയിലും നോർത്ത് ഇന്ത്യയിലും pushpa 2 മികച്ച അഭിപ്രായമാണ് നേടുന്നത്. ചിത്രത്തിലെ allu arjun പ്രകടനവും ഫഹദിന്റെ പ്രതിനായക കഥാപാത്രവും സുകുമാറിന്റെ മികച്ച മേക്കിങ്ങും കയ്യടികൾ നേടാനിടയാക്കുന്നുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.